ഡ്രീം ക്യാച്ചേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ തന്നെ പറവൂരിനടുത്തുള്ള Anachal എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു Anachal എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, എസ് ആർ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഹോഴ്സ് റൈഡിംഗ് ക്ലബ്ബ് ഉള്ളത്. ഇതിൻ്റെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൻറ്റേജ് ഹോഴ്സ് റൈഡിംഗ് ക്ലബ്ബ് എന്നാണ്. അപ്പോൾ ഇവരുടെ ഒരുപാട് കുതിരകളും കാര്യങ്ങളെല്ലാം ഇവരുടെ കയ്യിലുണ്ട്. സെയിൽസണായിട്ടാണെങ്കിലും തറവ് ബ്രീഡ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാ തരത്തിനകത്തുള്ള കുതിരകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവരുടെ ഹോഴ്സ് റൈഡിങ്ങിനെ കുറിച്ചും നമുക്ക് വിൽക്കാനുള്ള കുതിരകളെക്കുറിച്ചും നമുക്ക് അതിനുള്ള വിശേഷങ്ങളെല്ലാം അറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനോടനുബന്ധിച്ചുള്ള വീഡിയോസ് നമ്മ ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള എല്ലാ സപ്പോർട്ട്സിനും നിങ്ങളുടെ ഒരു ലൈക്ക്, comment കാര്യങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് വീഡിയോസ് എല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിനകത്തെല്ലാം ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കമ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം comment ചെയ്യാം. നിങ്ങളൊരു ഫാ ഫാമോ അല്ലെങ്കിൽ കെന്നലോ അങ്ങനെ അഗ്രികൾച്ചറുമായിട്ട് ബേസ് ചെയ്തുകൊണ്ട് എന്ത് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഭാഗമാക്കി നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ പോരാത്തതിന് ഈ ഒരു ഹോഴ്സ് റൈഡിങ് ക്ലബിനെ കുറിച്ചും നിങ്ങളുടെ ഈ കുതിരയുടെ സെയിൽസിനെ കുറിച്ചും സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസിനായിട്ട് ഞാൻ ഇതിൻ്റെ ഓണേഴ്സിൻ്റെ എല്ലാ നമ്പേഴ്സും ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനകത്തും നമ്മുടെ വീഡിയോ ഉടനീളം ചേർക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയുമായിട്ട് സഹകരിക്കുക. പ്രേക്ഷകർക്കായിട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് യുസഫ് എന്നാണ്.
യുസഫ്
എൻ്റെ പേര് അൻഷ.
അൻഷാദ് ഓൾറെഡി നമ്മുടെ ഒരു വീഡിയോയുടെ ഭാഗമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റഡിങ് ഹോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റഡിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് നിങ്ങൾക്ക് അതിനോട് ചേർന്ന് തന്നെയുള്ള ലിങ്കിനകത്ത് ഞാൻ ലിങ്ക് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതുവഴി അവൻ്റെ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഈ സ്ഥാപനം കറക്റ്റ് എക്സാക്ട് എവിടെയാണ് സ്ഥിതി ചെയ്യണമെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
അതായത് ഇത് ആലുവ പറവൂർ റൂട്ടിൽ ഈ Anachal, ആലുവ പറവൂർ റൂട്ടിൽ Anachal near Essar petrol പമ്പിൻ്റെ അടുത്തായിട്ടാണ്.
പെട്രോൾ പമ്പിൻ്റെ അടുത്താണ്.
പെട്രോൾ പമ്പിൻ്റെ അടുത്താണ്.
ഓക്കെ, റോഡ് സൈഡ്, മെയിൻ റോഡിൻ്റെ റോഡ് സൈഡിൽ തന്നെയാണ്.
ആ ആ മെയിൻ റോഡിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെ.
അപ്പോൾ വേറെ തിരയാനൊന്നുമില്ല, ജസ്റ്റ് നോക്കിയാൽ തന്നെ കാണാം. അപ്പോൾ എന്തൊക്കെ സർവീസുകൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്?
അതെ അതെ. നമ്മളിവിടെ റൈഡിങ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. റൈഡിങ് കുതിര ഓടിക്കാൻ പഠിക്കാം. പിന്നെ സവാരികളുണ്ട്. കുതിര ഈ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സവാരി ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വന്ന് സവാരി ചെയ്യാം. പിന്നെ കല്യാണ ആവശ്യങ്ങൾ, ഇങ്ങനെയുള്ള ഫങ്ഷൻസ്, അതിനൊക്കെ കുതിര വണ്ടി കൊടുക്കുന്നുണ്ട്. ചാരിയറ്റ് ഉണ്ട്, രഥമുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുതിര കുട്ടികൾ നാല് മാസം, അഞ്ച് മാസം, ആറ് മാസം ഇങ്ങനെയാണ് പോകുന്ന കുട്ടികൾ, റൈഡിങ് പർപ്പസിന് പറ്റിയ കുതിരകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, നോർത്ത് കുതിരകൾ, തമിഴ്നാട് കുതിരകൾ, ഇങ്ങനെയുള്ള കുതിരകൾ നമ്മൾ സെയിൽസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങളുടെ സെയിൽസിനുള്ള കുതിരകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ഓക്കെ, ഇതിപ്പോൾ സെയിൽസിനുള്ളതാണ്. ഇതൊന്ന് പ്യുവർ മാർവാടി ലൈനേജ് ഹോഴ്സാണ്. ആ, അത് പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആയിരിക്കും ഇവൻ്റെ കളർ വരുന്നത്.
അല്ലേ? ഓക്കെ ഓക്കെ ഇവന് എത്ര പ്രായമുണ്ട് നിലവില്?
ഇപ്പോൾ ഏകദേശം ഇവനിപ്പോൾ ഒരു പതിനൊന്ന് മാസം കറക്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ക്യാരക്ടർ വൈസ് ഒക്കെ എങ്ങനെയാ?
ക്യാരക്ടർ ബേസ് കുട്ടിയാണ്, വേറെ കടി തൊഴി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ആർക്കുണ്ടെങ്കിലും അടുത്തെല്ലാം വലിയ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല അല്ലേ? ഓക്കെ. അപ്പൊ ഇവൻ എങ്ങനെയാ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചേക്കണത്?
ഇപ്പം നമ്മൾ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ, okay
കാരണം ഇപ്പം തന്നെ ഇവൻ്റെ ഹൈറ്റ് ഏകദേശം അമ്പത്തി ആറ് ഹൈറ്റിൻ്റെ അടുത്തോളം ഉണ്ട്.
okay okay
പതിനൊന്ന് മാസമാകുമ്പോൾ തന്നെ ആ ഒരു ഹൈറ്റ് ഉണ്ട്. പിന്നെ തലപ്പൊക്കവും കാര്യങ്ങളും ലൈനേജ് ഹോഴ്സാണ്.
okay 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 അപ്പൊ ആ ഒരു റേഞ്ച് വരും അല്ലേ?
നോ,
അപ്പൊ ഞാൻ മുന്നേ ചോദിച്ചില്ലായിരുന്നോ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രൈസിന്റെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ഒരു ഭയങ്കര ഒരു സംശയമാണ്. കാര്യം നമ്മുടെ നാട്ടിൽ വരുമ്പത്തേന് ഇത്രയും പ്രൈസ് വരുമോ, പതിനയ്യായിരം രൂപയ്ക്കൊക്കെ കുതിരേനെ കിട്ടും എന്നിട്ട് ഇങ്ങനെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് ഓൾറെഡി. അപ്പൊ നമുക്ക് എങ്ങനെയാ അതിന്റെ ആ ഒരു ഇതിനകത്ത് എങ്ങനെയാ നമുക്ക് പറയാൻ പറ്റുന്നത് കുതിരയ്ക്ക് നമുക്ക് ഈ ഒരു പ്രൈസിനകത്ത് കൊടുക്കാനുള്ള ഒരു ഇത്?
ആ ഒരു പ്രൈസിൽ ഒരിക്കലും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ പതിനായിരം രൂപ കുതിര എന്ന് പറഞ്ഞാൽ ഈ പോണി കുതിര തന്നെയാണ്. അതും ഏറ്റവും ലോ ലെവലിൽ നിൽക്കുന്ന ഹോഴ്സായിരിക്കും. കാറ്റ് ബേസിലായാലും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ള ഹോഴ്സായിരിക്കും. ഇന്നൊക്കെ വെച്ചാൽ മാർവാടിയൊക്കെയാണ്. ഇങ്ങനത്തുള്ള ഹോഴ്സിനൊക്കെ ഓൾറെഡി പ്രൈസ് കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് ഇവിടെ കൊണ്ടുവരുന്ന വണ്ടി ചിലവ് കാര്യങ്ങൾ അതിൽ നിന്നൊക്കെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. ആ ഒരു പ്രൈസിലാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പൊ നിലവിൽ നമുക്ക് ഇവൻ എന്തെങ്കിലും ട്രെയിനിങ് കാര്യങ്ങൾ എന്തെങ്കിലും ബേസിക് ആയിട്ടുള്ള ട്രെയിനിങ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്, നമ്മളിപ്പോൾ ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ ഫുൾ പക്ക കമൻറ്റിൽ നിന്നോളും.
ഓക്കെ ഓക്കെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പൊ ഇവനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എത്ര നാളായി നിലവില്?
ഇല്ല ഇല്ല, വേറെ ശല്യം. ഇപ്പം ഏകദേശം വന്നിട്ടൊരു ഒന്നര മാസം.
ഒന്നര മാസം അല്ലേ? ഓക്കെ ഓക്കെ ഒന്നര മാസ മാസമായിട്ട് ഇവിടെ വന്നിട്ടുള്ളതാണ്, ഇവരുടെ കൂട്ടായിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവനെ സെയിലിനായിട്ടുള്ളതാണ്. അപ്പൊ ഇവരെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാം നിങ്ങൾക്ക്. ഓക്കെ, നമുക്ക് അടുത്ത കുതിരേനെ പരിചയപ്പെടാം അല്ലേ? ഇവനെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്നുള്ളത്?
ഇത് വരുമ്പോൾ മെയില് നൊക്കറ ലൈന് ലൈനേജ് ഹോഴ്സാണ്. ഇപ്പോൾ പിന്നെ പ്രായം വന്നിട്ട് ഏഴ് മാസമായിട്ടുള്ളൂ കുതിര, ഏഴ് മാസമായിട്ടുള്ളൂ.
ഓക്കെ, ഏഴ് മാസമായിട്ടുള്ളൂ.
ഇപ്പം തന്നെ കുതിരക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടീഷന് കാര്യങ്ങളൊക്കെ പക്കയാണ്. കൈകാല് കംപ്ലൈൻറ്റോ ബാക്കി കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞാണ്, അതിൻ്റെ ഒരു പുന്നാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ
ആ പിന്നെ ഇവൻ്റെ ചുഴി, അതായത് ഒമ്പത് ചുഴിയുണ്ട്. ഒമ്പത് ചുഴിയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ കാലിൻ്റെ ഷേപ്പ് ഇതുണ്ടോ, ഈ കുതിരയിൽ വില കുറയാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലിൻ്റെ ഒരു ഇതുണ്ടാവും, ഒരു വളവുള്ള കുതിരക്കൊക്കെയാണ് പ്രൈസ് കുറയാൻ കാരണം. പിന്നെ ഇതിന് പിന്നെ ബോഡി സിംഗിൾ ബോഡിയാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ എൺപത്തഞ്ച് രൂപ. നമ്മളതിലും താഴെ ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഡയറക്റ്റ് വന്ന് സംസാരിച്ച് നമുക്ക് വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് പരമാവധി നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മളിവിടെ സെയിൽ ചെയ്തതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻസ് ഒക്കെ ആയിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ? ആളുകൾ വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെ നമുക്കാരും വന്നിട്ടില്ല. കാരണം ഒരുപാട് കുതിര ഇവിടെ നിന്ന് സെയിലായിട്ടുണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ
കാരണം നമ്മൾ ഓൾറെഡി എടുക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കിയിട്ട് എടുക്കുന്നത്. കാരണം ഇപ്പോൾ കുട്ടികളുള്ള വീട്ടിലേക്കാണ് മെയിനായിട്ട് ആൾക്കാർ പോകുന്നത്. അങ്ങനെ കടി തൊഴി പ്രശ്നങ്ങൾ കൊണ്ടു കഴിഞ്ഞാൽ വീട്ടുകാർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിവിടെ ഏത് കുതിരയായാലും ആർക്കും വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കുഞ്ഞു കൊച്ചിന് വേണമെങ്കിലും വന്ന് ഇവിടെ തൊടാം. ഇവിടെ ഓരോ സ്റ്റുഡൻസ് ഉള്ളതാണ്. ഇപ്പോൾ ഈ ടൈം ആയതുകൊണ്ടാണ് പോരാത്ത. ഈ ചേട്ടൻ തന്നെ നമ്മുടെ ഒരു സ്റ്റുഡൻ്റാണ്.
ഓക്കെ ഓക്കെ അപ്പൊ നിലവിൽ നമുക്കിപ്പോ കുതിരേനെ എങ്ങനെ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആ ഓക്കെ, മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട രീതി കുതിരയുടെ കടി തൊഴി, അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം. പിന്നെ കൈകാല് കംപ്ലൈൻ്റ് ഉണ്ടോ, പിന്നെ ചുഴി നോക്കുന്നവരുണ്ട്. പിന്നെ ചിലർ ഒരു കണ്ണ് വെള്ളിക്കണ്ണ് വരുന്ന കുതിര, അതിന് ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ട് കണ്ണും വെള്ളിക്കണ്ണ് വന്നാൽ അത്ര കുതിര പെർഫെക്റ്റ് ആവുള്ളൂ.
ഇത് രണ്ടും വെള്ളിക്കണ്ണാണോ?
ഇത് രണ്ടും വെള്ളിക്കണ്ണാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇപ്പം നിലവിൽ ഇപ്പം നമുക്കിപ്പോൾ കുതിര ഫീൽഡിനകത്ത് വെച്ചിട്ട് ഇപ്പം ആൾക്കാർ അഭിമുഖീകരിക്കുന്ന ഒരു ഏറ്റവും ഇഷ്യൂ ആണ് ഭയങ്കരമായിട്ടുള്ള വില എന്ന് ആളോട് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിലേനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വില കൂടാൻ കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് വോയിസ് വരുമ്പോൾ അതിൻ്റെതായ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നേരെ മറിച്ച് കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഉള്ള കുതിരകളെ, അതായത് തുറന്നു പറയുക ഒഴിവാക്കാൻ പറ്റുന്ന കുതിരകൾക്കാണെങ്കിൽ പ്രൈസ് കുറവായിരിക്കും.
ഓക്കെ. ഇതിപ്പോ നമ്മളിപ്പോ ഒരു കുതിരേനെ വാങ്ങി, അപ്പൊ കുതിരേനെ വാങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അഭിമുഖീകരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. കാര്യം നമുക്ക് ഇതിന്റെ എക്സ്പെൻസ്, ഫുഡ് കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്. അപ്പൊ നമുക്കൊരു കുതിരേനെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇവരെ വിനിയോഗിക്കാൻ പറ്റും? നമുക്ക്
അതായത് ഇപ്പോൾ ഓരോ കുതിര കുതിരയ്ക്കും ഓരോ പർപ്പസിങ് ആണ്. ഈ നൊക്ര ടൈപ്പ് ഞാൻ പറഞ്ഞില്ലേ, വെള്ള ടൈപ്പ്, ഇതിങ്ങൾ മെയിനായിട്ട് നമ്മൾ വർക്ക് കാര്യങ്ങൾ, അതായത് കല്യാണ പരിപാടി, ഫങ്ഷൻസ് അങ്ങനെയുള്ളതിനൊക്കെയാണ് മെയിനായിട്ട് ഇതിന് ഉപയോഗിക്കുന്നത്.
കൂടുതൽ ഡിമാൻഡ് ചെയ്യാൻ
ആ കാരണം ഇവരെ കൊണ്ട് അതാണ് ഒരു മെച്ചം എന്ന് പറയുന്നത്. പിന്നെ ഷോ പർപ്പസ്, അതായത് ഷോക്ക് വേണ്ടി നിർത്താനും വൈറ്റ് കുതിരകളാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്.
കൂടുതൽ നോക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ ഇവർക്ക് നിലവിൽ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഷോയുടെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമോ?
ചെയ്യുന്നു കൊടുക്കുന്നത് നമ്മളിവിടെ എല്ലാ വർക്കും ചെയ്യുന്നത്, സിനിമ സിനിമ വർക്ക് ഉൾപ്പെടെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ രഥം അങ്ങനെയുള്ള എല്ലാ വണ്ടിയുണ്ട്, സൈക്കിൾ റിക്ഷ ഉൾപ്പെടെ എല്ലാം നമ്മൾ സിനിമയ്ക്ക് വേണ്ടി വണ്ടികളൊക്കെ ഏർപ്പാടാക്കി കൊടുക്കുന്നതാണ്.
എല്ലാം ചെയ്തു എല്ലാം ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നത്.
കല്യാണ ഫംഗ്ഷൻ എല്ലാം നമ്മൾ പിടിക്കുന്നത്.
Okay okay. ഈ കല്യാണത്തിനൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് കുതിരകളെ വിട്ടു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ സജ്ജീകരണവും കാര്യങ്ങളൊക്കെ?
എങ്ങനെ?
കുതിരകളെ നമ്മൾ കല്യാണത്തിനൊക്കെ ഫംഗ്ഷൻസിനൊക്കെ ആയിട്ട് വിടുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
അതായത് നമ്മൾ വിടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഒരാളുണ്ടാവും ഇവിടെ വർക്ക് ചെയ്യുന്ന, ഏതെങ്കിലും ഒരാളെയും കൂടി നമ്മൾ വിടുന്നത്. പിന്നെ പ്രൈസ് അത് വർക്കിൻ്റെ ഇതനുസരിച്ചാണ് നമ്മൾ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
Okay okay.
ഈ വെള്ളക്കുതിരകളെ പ്രധാനമായിട്ടും സെറിമോണിയൽ ഫങ്ഷൻസിനാണ് ഉപയോഗിക്കുന്നത്. അത് കല്യാണം, കട ഉദ്ഘാടനം, അതുപോലെ മറ്റു ചില കാര്യങ്ങൾക്ക്, മംഗളകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വെള്ളക്കുതിരകളെ സാധാരണ ഉപയോഗിക്കുന്നത്. അതിൻ്റെ മിത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് വെള്ളക്കുതിരകളെ പൂട്ടിയ സ്വർണ്ണരഥത്തിലാണ് സൂര്യഭഗവാൻ കിഴക്കുന്ന് പടിഞ്ഞാറ് എഴുന്നള്ളുന്നതാണ് സങ്കല്പം. അതിനെ ആസ്പദമാക്കിയാണ് ഈ വെള്ളക്കുതിരയ്ക്ക് ഇത്ര പ്രാധാന്യം വന്നത്. ഈ പറഞ്ഞാൽ രണ്ട് വെള്ളിക്കണ്ണുള്ള സുന്ദരമായ കുതിരയാണ്.
ഇവന് ഏതാണ്?
ഇത് ഫീമെയിലാണ്, കത്യാവാരി തറോ ബ്രീഡ് ക്രോസ് ആണത്. ആ ഇത് മെയിനായിട്ട് റൈഡിങ് പർപ്പസിന് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും പെർഫെക്റ്റ് ഹോഴ്സാണത്.
ബ്രീഡ് ക്രോസ് ആണ്. Okay okay. അപ്പോൾ അവൻ്റെ ചെവി ഏകദേശം കത്തിയാവരുടെ പോലെ അടുത്ത് നിൽക്കുന്നുണ്ട്.
ആ കത്യാവാരിയാണ്.
ബോഡി ഏകദേശം ആണെങ്കിൽ
ഇത് കണ്ടോ, തറോ ബ്രീഡിൻ്റെ ബോഡിയാണ് ഇതിന് വരുന്നത്, ലെഗും കാര്യങ്ങളും വരുന്നത്.
ബ്രീഡിന്റെ ബോഡിയും കയറിയിട്ടുണ്ടല്ലേ?
ആ അതായത് റൈഡിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും പെർഫെക്റ്റ് ഹോഴ്സ് ആയിരിക്കും ഇത് വരുന്നത്.
Okay okay. അപ്പം നിലവിൽ ഇവന് എങ്ങനെ ഇവക്ക് എങ്ങനെയാ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇവൾക്ക് നമ്മൾ റേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരയ്ക്ക് ബ്രേക്ക് ഒരല്പം കുറവാണ്. അത് എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മൾ ഇതിനെ കൊടുക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ അഥവാ നമുക്ക് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു.
കാരണം ഇമ്പ ആ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇപ്പോൾ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടില്ല, ജസ്റ്റ് വന്നിട്ട് അതേ അതേ ആയിട്ടില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്ക് മാത്രം നമ്മൾ സെയിൽ ചെയ്യുള്ളൂ. കാരണം കുതിരനെ നോക്കി പരിചയം റൈഡിങ് ചെയ്ത് എക്സ്പെർട്ട് ആയാലും മാത്രം നമ്മളിവിടെ സെയിൽ ചെയ്യുള്ളൂ. പ്രൈസ് കാര്യം നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് വന്ന് നോക്കി താല്പര്യമുള്ളവർക്ക് പ്രൈസ് പറഞ്ഞാൽ അറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ
ആ
ഇവരുടെ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ക്യാരക്ടർ ബേസ് എന്ന് വെച്ചാൽ ആൾ സൈലൻ്റ് ആണ്, ആർക്ക് വേണേലും അടുത്ത് ചെല്ലാം. പക്ഷേ റൈഡിങ്ങിൽ തന്നെ ആ ഒരൊറ്റ ഇത് മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബ്രേക്കിൻ്റെ ഒരല്പം കുറവ്, അത് മാത്രമുള്ള ആൾക്ക് നെഗറ്റീവ് എന്ന് പറയാനുള്ളൂ. ബാക്കി സൈലൻ്റ് ആയിട്ടാണ്, ആർക്ക് വേണേലും എങ്ങനെ വേണേലും അടുത്ത് ചെല്ലാവുന്ന ഒരു ഹോഴ്സാണ്.
ചേട്ടൻ എന്താ ഈ കുതിരേനെ കുറിച്ച് പറയാനുള്ളത്?
ഈ കുതിര ആക്സിലറേഷൻ കൂടിയ കുതിരയാണ്. ഒരു കുതിരയുടെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന ഭാഗമാണ് ഇത്, പ്രൊപ്പൽഷൻ കൺട്രോൾ ചെയ്യുന്ന ഭാഗമാണിത്. ഇത് വെൽ ഷേപ്ഡ് ആണെങ്കിൽ കുതിരയ്ക്ക് സ്പീഡ് കൂടും. ഈ കുതിരയ്ക്ക് വലിയ സ്പീഡിൽ ഓടുന്ന കുതിരയാണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് വെൽ ഫോംഡ് ബാക്കാണ്. അതുപോലെ ഇതിൻ്റെ വാല് നിലത്ത് ഏകദേശം നിലത്ത് മുട്ടിക്കിടക്കണം. അതാണ് ഏറ്റവും സ്പീഡിലോടുന്ന കുതിരയുടെ ലക്ഷണം. ഈ കുതിര യാതൊരു കുഴപ്പമില്ലാത്തതാണ്, ഭയങ്കര സ്പീഡിലോടും. നല്ല റൈഡേഴ്സിനെ ഇതിനെ കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല റൈഡേഴ്സിന് മാത്രമേ ഇതിനെ സെയിൽ ചെയ്യുള്ളൂ. എന്ത് കംപ്ലൈൻ്റ് ഉണ്ട് ഉള്ള കംപ്ലൈൻ്റ് ഉള്ള കംപ്ലൈൻ്റ് ഉള്ള കുതിരകൾ നമ്മൾ കൊടുക്കാറില്ല. എന്ത് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും അത് റെക്ടിഫൈ ചെയ്തിട്ടേ നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ നിലവിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ബ്രേക്കിങ്ങിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഓക്കെ,
അപ്പൊ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണോ അത്?
കറക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഓൾറെഡി ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നതാണ്. പക്ഷെ കുതിര വന്നിട്ടാകെ ഒരു മൂന്നാല് ദിവസമായിട്ടുള്ളൂ.
മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ ഓൾറെഡി ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്. കാരണം കുതിരയുടെ ഷേപ്പ് കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ ഏതൊരാൾക്കും ഇഷ്ടപ്പെടും.
ഓക്കെ
നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്. അപ്പം വെച്ചാൽ അത്ര വെൽ ട്രെയിൻഡ് ആവാത്ത ആൾക്കാരും അവരുടെ നമ്മൾ കൊടുക്കാത്ത മെയിൻ കാരണം.
ഓക്കെ
ട്രെയിൻ ചെയ്യിപ്പിക്കാം, നമ്മൾ ഓൾറെഡി ഇവിടുന്ന് ട്രെയിൻ ചെയ്ത് തന്നെ ഒന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം, അല്ലെ ഈ കണ്ടീഷനിൽ കൊണ്ടുപോകണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ അപ്പൊ അഥവാ ഇവിടുന്ന് ട്രെയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും പേയ്മെന്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതെല്ലാം അങ്ങനെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നമ്മൾ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ. ഈ ഒരു കണ്ടീഷനിലൂടെ അതിനെക്കാട്ടി ഒരു അല്പം പ്രൈസ് കുറവായിരിക്കും എന്ന് മാത്രം.
ഇവനെങ്ങനെയാ കാര്യങ്ങളൊക്കെ?
ഇത് വരുമ്പോൾ സബ്ജ സബ്ജ കളറാണ്.
സബ്ജ കളറ്.
ഇവൻ മെയിലാണ്, പതിനൊന്ന് മാസം പ്രായം.
ഓക്കെ. ഈ ബ്രീ ബ്രീഡ് ഏതാ?
ഇത് വരുമ്പോൾ കത്യാവാരി കത്യാവാരി വയസ്സ്.
കത്തിയവാരി.
നമ്മൾ ഏത് കുതിരയുടെയും ചെവി നോക്കിയാൽ നമുക്ക് കുതിരയുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഏത് വിഭാഗത്തിൽ പെട്ടെന്ന് കുതിരയുടെ ചെവി നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ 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 അപ്പോൾ ഇവൻ്റെ റേ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പിന്നെ റേറ്റ് എന്ന് വെച്ചാൽ മറ്റുള്ള കുതിരകളെ അപേക്ഷിച്ച് സബ്ജക്ട് പ്രൈസ് കുറവായിരിക്കും. എന്നാൽ ക്യാരറ്റ് ബേസ് ആണെങ്കിൽ നമുക്ക് ഏതൊരു ആൾക്കുണ്ടെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റിയ കുതിരയായിരിക്കും. കാരണം ഇവരെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു കലിപ്പുള്ള കുതിരനെ പോലെ ആയിരിക്കും. കാരണം കുതിരയുടെ ചെവി മടങ്ങിയിരിക്കുമ്പോൾ എല്ലാവരും വന്ന് കുതിര ചെവി മടങ്ങിയാൽ കലിപ്പാന്നാണ്. പക്ഷേ ചില സബ്ജ ഇപ്പം ഇവനെന്ന് വെച്ചാൽ ചെവി ഇങ്ങനെ ആൾ പാവാണ്. അതാ ഞാൻ പറഞ്ഞു, ജസ്റ്റ് കുതിരനെ അത് നോക്കണം. നമ്മൾ ഏതൊരാൾ കുതിരയുടെ അടുത്ത് പോയി നിൽക്കുമ്പോഴാണ് കുതിരയുടെ പ്രൈസ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഇവന് ഓൾറെഡി ഇപ്പോൾ തന്നെ നല്ല ബോഡി ഷേപ്പ്, കാരണം നമ്മൾ ഇവിടെ നല്ലോണം ലഞ്ചിങ് ചെയ്യുന്ന കുതിരയാണ്. ഇപ്പോൾ തന്നെ നല്ല ബോഡി ഷേപ്പാണ്. ലെഗ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ ഒരു ലെഗിൽ നമുക്കറിയാം കുതിരയുടെ പെർഫോമൻസും കാര്യങ്ങളും എങ്ങനെ ഇരിക്കണേന്ന്. നല്ല നീളമുള്ള കുതിരയാണ്.
ഇത് എങ്ങനെയാടാ ഇതിന്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ എത്ര?
ഹൈറ്റ് ഇപ്പോൾ ഇവന് വന്നിട്ട് അമ്പത്തി നാല് ഹൈറ്റ് ഉണ്ട്.
ഓക്കെ.
സബ്ജകൾ മാക്സിമം വരുന്നത് ഒരു അറുപത് ഹൈറ്റ് വരെയാണ് മാക്സിമം വരുന്നത്.
ഇവരെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പം ഇവനെ നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ അറുപത്തഞ്ച് രൂപയാണ്.
അറുപത്തഞ്ച്.
അറുപത്തഞ്ച് രൂപ നമ്മൾ അതിൻ്റെ താഴെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
Okay okay. അപ്പൊ നിലവിനകത്ത് നിങ്ങളുടെ ഏറ്റവും പ്രൈസ് കുറഞ്ഞതായിട്ട് പറയാനായിട്ട് ഇവനാണോ
ആ സബ്ജ ഇങ്ങനെയുള്ള നമ്മുടെ ഇങ്ങനെയുള്ള കുതിരകളിൽ നമുക്ക് ആ നാൽപ്പതിനായിരം തൊട്ട് കുതിരകൾ മേളിലേക്ക് ഉണ്ടായിരുന്നു.
കയ്യിലുള്ളതിൽ വെച്ചിട്ട്?
ഇപ്പോൾ ഇവിടെ സാധനം തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇരിക്കുന്നതിൽ ഇവനാണ് ഇപ്പോൾ ഏറ്റവും പ്രൈസ് കുറവിലിരിക്കുന്നത്.
Okay okay. അപ്പൊ നമുക്ക് ഏതെങ്കിലും കളർ വെറൈറ്റീസിനോട് പ്രത്യേക താല്പര്യമുണ്ട്, ഒരു മെയിൽസ് അല്ലെങ്കിൽ ഫീമെയിൽസ് എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവരും.
ആ നമ്മൾ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ നമ്മളിവിടെ ബോർഡിങ്ങിനായിട്ട് വരെ കുതിരകൾ എടുക്കുന്നുണ്ട്.
എങ്ങനെ വേണമെങ്കിലും ചെയ്തു. Okay okay. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നിങ്ങൾ ഈ കംപ്ലീറ്റ് പ്യുവർലി മണ്ണിൽ തന്നെയാണ് ഇവരെ കെട്ടിയേക്കണത്. അതിന് പ്രത്യേകിച്ച് ഒരു മാറ്റിട്ട് കൊടുക്കേണ്ട അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു കാര്യങ്ങളൊന്ന് പറയാം.
മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരകൾക്ക് മണ്ണ് മണൽ ഇതിൽ നിന്ന് ഏതൊരു കുതിര കൈകാല് കംപ്ലൈൻറ്റ് മാക്സിമം കുറവായിരിക്കും. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള നമ്മൾ തറയിൽ നിർത്തുന്നവരുണ്ട്, ഷീറ്റ് ഇട്ട് തറയിൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തിയും മെനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുതിരക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ കട്ടയിൽ നിന്ന് റബ്ബർ ഷീറ്റ് നിന്ന് കുതിര കൈകാല് നമ്മൾ വേദന കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. ഇതത് വെച്ചുമ്പോൾ കുതിരകൾക്ക് എപ്പോഴും സുഖമായിരിക്കും. കാരണം കൈകാല് കംപ്ലൈൻറ്റ് കാര്യങ്ങള വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ അല്ലാതെ മറ്റേ തറയിൽ കിടന്നുകൊണ്ടുള്ള വേറെ ഇഷ്യൂസൊക്കെ ഇതിന് ഒഴിവാക്കിയിട്ടില്ല.
ആ വേറെ ഇഷ്യൂസ് തറയിൽ കിടന്ന് കുതിരകൾ ഉരുണ്ട് മറിയുമ്പോൾ ഈ ഒരു സൈഡ് ഇവിടെ പൊട്ടലുണ്ടാവും. തറ കിടക്കുന്ന കുതിരകളെ പെട്ടെന്ന് നോക്കി നമുക്ക് അറിയാൻ പറ്റും ഇവിടെ പൊട്ടലുണ്ട് എല്ലാ കുതിരയ്ക്കും. ഇപ്പോൾ ഇവിടെയുള്ള ഏത് കുതിരേനെ വന്നിർത്തിയോ പൊട്ടലോ കാര്യങ്ങളൊന്നും ഉണ്ടാകും. കാരണം എല്ലാവരും കറക്റ്റ് മണ്ണിലും മണലിലാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെയുള്ള പൊട്ടലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇവർ ഇവിടെ കിടന്ന് ഉരുണ്ട് ഉരുണ്ട് മറിയാണെങ്കിൽ തന്നെയാണെങ്കിലും വേറെ.
ഉരുണ്ട് മറിയാൻ തന്നെ കുതിരയ്ക്ക് ഒരു ഡാമേജോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ. അടുത്ത ഏതാ അൻഷാദേ?
അടുത്തത് ഇതാണ് അബ്ലാക്ക് എന്ന് പറയും.
ഓക്കെ
അതായത് പല സ്ഥലത്തും നമ്മൾ ചെന്നാൽ കാണാം അബ്ലാക്ക് എന്നും പറഞ്ഞ് ഒരു ബ്രൗൺ ഷെയ്ഡോട് കുതിരകളായിരിക്കും എല്ലാവരും സെയിൽ ചെയ്യുന്നത്. സെയിലല്ല, നമ്മളിപ്പോൾ എടുക്കാൻ എവിടെ എടുക്കാൻ പോലും കാണാൻ പറ്റില്ല എല്ലാം പറഞ്ഞ് ബ്രൗൺ കളർ കയറുന്ന കുതിരേനെ എല്ലാവരും അബ്ലാക്ക് എന്ന് പറയുള്ളൂ. പക്ഷേ ഇതാണ് പ്യുവർ ബ്ലാക്ക് വരുന്ന ഇതാണ്, അതായത് വൈറ്റും ബ്ലാക്ക്. ഇതാണ് കറക്റ്റ് അബ്ലാക്ക് എന്ന് പറയുന്ന Horse.
ഓക്കെ ഓക്കെ. ഇവളുടെ ബോഡി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇത് വന്ന് മെയ് മെയിലാണ്. കുതിര ഇപ്പോൾ വന്നിട്ട് ആകെ മൂന്നര വയസ്സ് പ്രായം.
മൂന്നര വയസ്സ് പ്രായം.
ആ റൈഡിങ് നമ്മളിവിടെ വന്ന് കുതിരക്ക് മെയിനായിട്ട് റൈഡിങ് ആണ് മെയിനായിട്ട് ചെയ്യിപ്പിച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ. പെർഫെക്റ്റ് റൈഡിങ് ആണോ?
പെർഫെക്റ്റ് റൈഡിങ് ആണ്. വേറെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ മെയിൻ കുതിരകൾക്ക് അങ്ങനെ കടി തൊഴി കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. എന്തെങ്കിലും നമ്മൾ ട്രെയിൻ ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ.
Okay okay
ആൾക്ക് ഹൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിട്ട് അമ്പത്തി എട്ട് ഇഞ്ച് കറക്റ്റ് ഹൈറ്റ് പറഞ്ഞാൽ അമ്പത്തി എട്ട് ഹൈറ്റേ ഉള്ളൂ.
okay.
ആ ഇനിയിപ്പോൾ ഒരു നാല് വയസ്സാകുമ്പത്തേനും ഒരല്പം കൂടി വളരും.
ഇതിപ്പോ നമ്മൾ മെയിൽസിനൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ നമുക്ക് സ്റ്റഡിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പൊ ഈവൻ അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു കുതിരയാണോ?
ആ ഇത് സ്റ്റഡിങ്ങിനാണ് നമ്മൾ ഇതൊന്നും ഉടച്ചിട്ടില്ല, സ്റ്റഡിങ്ങിനായിട്ട് ഉപയോഗിക്കാം. കാരണം മൂന്നര വയസ്സ് ആൾക്കായിട്ടുള്ളൂ. ഒരു നാല് വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് അതിനെ ഉപയോഗിക്കാം.
ഒന്നര വയസ്സ്.
കാരണം റെയർ കളറാണ്, അബ് ബ്ലാക്ക് എന്ന് പറയും, പ്യൂർ ബ്ലാക്ക് ആണ് ഇത് വരുന്നത്. സ്റ്റഡിങ്ങിനായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുതിര എന്ന് വെച്ചാൽ ഓൾറെഡി നല്ല റൈഡിങ് കണ്ടീഷൻ കുതിരയാണ്. നമ്മൾ നേരത്തെ തറോബീഡിനെ കാണിച്ചില്ലേ?
ഓക്കെ.
ആ കാരണം ഏതൊരാൾക്കാണെങ്കിലും ബാക്കിൽ വേണമെങ്കിൽ ചെല്ലാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കുതിര വേറെ ചവിട്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എൺപത്തഞ്ച് രൂപയാണ് ഇവന് ചോദിക്കുന്നത്.
നിലവിൽ നമുക്ക് ഈ ഒരു അബ്ലാക്ക് കളറിന് ഈ ഒരു റേഞ്ച് വിലയൊക്കെ ഉണ്ടോ നിലവിൽ?
ആ ആ ബ്ലാക്കിന് നല്ല പ്രൈ നല്ല ക്വാളിറ്റി, അതായത് ഇതുപോലെ നല്ല ക്വാളിറ്റിയിലാണെങ്കിൽ ഒരു രൂപയുടെ മേളിൽ വരെയും ചോദിക്കുന്ന ടീമുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ അതിന് നമ്മൾ പറയില്ല, നമ്മൾ എമൗണ്ട് വലിയ കാര്യമായിട്ട് ചോദിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ കൊണ്ടുവന്ന ചിലവും ചെറിയൊരു എമൗണ്ട് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത്ര നാളും തീറ്റി ട്രെയിൻ ചെയ്തതിൻ്റെ മാത്രം എമൗണ്ട്, നമ്മൾ അധികമായിട്ടൊന്നും മേടിക്കുന്നില്ല.
ഇവനെ പ്രത്യേകിച്ച് ഒരു ബിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണല്ലോ ഇവനെ നിർത്തിയേക്കുന്നത്. അപ്പൊ അവനെ അത്രയ്ക്ക്
ആ അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഓരോ കുതിരക്ക് ഓരോ കാറ്റ് ബേസ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുതിര എന്ന് വെച്ചാൽ സൈലന്റ് ക്യാരക്ടർ, ബിറ്റും ബ്രൈഡലും ഇല്ലാണ്ട് വരെ നമുക്ക് കുതിരകളെ കൺട്രോൾ. ഇപ്പോൾ അവനെന്ന് വെച്ചാൽ അവിടെ പഠിച്ച പയ്യനാണ്. അപ്പോൾ അവന് അവനെ അവനെ മെയിനായിട്ട് അവനെ നോക്കുന്നത്, അവനെ പ്രത്യേക താല്പര്യമുള്ള ഒരു കുതിരയാണ്. അപ്പോൾ അവന്മാരെ അതിനെ ഓടിക്കുക, കാര്യങ്ങൾ പിടിക്കലൊക്കെ അവൻ തന്നെ ചെയ്യണം. ഗ്രൂമിങ് ചെയ്യുന്നതെല്ലാം അവൻ തന്നെയാണ്. ഇപ്പം തന്നെ ബിറ്റില്ല, ബ്രൈഡില്ല, ജസ്റ്റ് ഫേസ് ബെൽറ്റ് മാത്രം പിടിച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്.
ഓക്കെ
അത് നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ്ങിൻ്റെ ക്വാളിറ്റി പോലെ ഇരിക്കും. തുടങ്ങിയ ഏത് കുതിരക്കായാലും നമുക്ക് ചെയ്യാം. ബാക്കി നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ കുഞ്ഞുങ്ങളാണ് നിൽക്കുന്നത്, വലിയ കുതിരകൾ ഏത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ കൺട്രോൾ ചെയ്യാം.
ഓക്കെ ഓക്കെ ഇവരെ ഗ്രൂമിങ് ചെയ്യാൻ നേരത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണ്ടേ?
ഗ്രൂം ചെയ്യുന്നത് മെയിനായിട്ട് ഗ്രൂമിങ് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രൂം ഡെയിലി കൊടുക്കുകയാണെങ്കിൽ കുതിരക്ക് എപ്പോഴും ഒരു ഗ്ലേസിങ് ഉണ്ടാവും.
ഓക്കെ
കാരണം ഈ രോമം കൊഴിഞ്ഞിട്ട് നല്ല രോമം, ഉള്ളിലെ പുതിയ രോമമായിരിക്കും വരുന്നത്. അപ്പോൾ കുതിരനെ കാണാൻ എപ്പോഴും ഒരു ഗ്ലേസിങ് കളറായിരിക്കും.
ഓക്കെ.
പിന്നെ നമ്മൾ ലെഗ് ഉണ്ട്, കാലിൻ്റെ അടിയിലെ കുളമ്പ്, ഇത് മണ്ണിലേക്ക് നമ്മൾ പ്രത്യേകം വെച്ചാൽ എപ്പോഴും ഇതുപോലെ ക്ലീൻ ആയിരിക്കും. കുതിരയ്ക്ക് ഏറ്റവും കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്ന ഒരു ഭാഗം ഇതാണ്. പിന്നെ ഇതിൽ നമ്മൾ കുതിരകളെ മെയിനായിട്ട് ചെളി കാര്യങ്ങൾ, പാടം, ചിലവരുടെ പാടത്ത് കിട്ടും, അതൊക്കെ ഒരിക്കലും പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ഇതിൻ്റെ അകത്ത് പുഴു വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ ചെളിയിൽ നിർത്തി കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുതിര പിന്നെ കാല് കുത്തില്ല, അങ്ങനത്തെ കുറേ കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ല, മെയിനായിട്ട് മണ്ണിൽ നിർത്താൻ ഏറ്റവും വലിയ കുതിരയായിരിക്കും. എപ്പോഴും കാലും കൈയൊക്കെ ക്ലീൻ ആയിരിക്കും കുതിരകൾ,
ലാടൻ്റെ ഒക്കെ ഉപയോഗം അതേപോലെ തന്നെ കുറവായിരിക്കും അല്ലേ?
കുറവായിരിക്കും. കാരണം മണ്ണിൽ ഓടിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ലാടം കുറയുള്ളൂ. നമ്മുടെ ടയർ പോലെ തന്നെ റോട്ടിൽ കൂടെ ഓടിച്ചാൽ പെട്ടെന്ന് ലാടം തീരും. മറ്റേത് ഒരു മാസമാണെങ്കിൽ ഇത് കൂടി ഇപ്പോൾ ഒരു ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിൻ്റെ അടുത്തോളം നമുക്ക് മാക്സിമം കിട്ടും.
ഓക്കെ. നിലവിൽ ലാടൻ കാര്യങ്ങളെല്ലാം നിങ്ങൾ അടിക്കുന്നുണ്ടോ അതോ?
ഇല്ല, നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ പുറത്തുനിന്ന് എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരെ വിളിച്ച് ചെയ്യിപ്പിക്കാറാണ്. ഇപ്പോൾ
അല്ലേ?
ഈ ഒരു ഏരിയയിലാണ് നമ്മൾ കുതിരകൾക്ക് രാവിലെ ലഞ്ചിങ് കൊടുക്കുന്നത്. ലഞ്ചിങ്ങും ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കാനൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ പുറത്ത് ഔട്ട്ലൈൻ കണ്ടോ, അവിടെയാണ് നമ്മളത് കഴിഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്നത്. ഇത്രയും വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, ഇവിടെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യിപ്പിക്കുന്നത്.
ഓക്കെ.
This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. The Christmas tree's on fire, Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh, got another jacket. My stocking's filled with acid. Am I dreaming? What just happened? This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. My neighbors compete to see who can put up more blinding lights. The kids all wish away the month 'cause they want presents in sight. This year had me so mad, I've been bad, got coal that is sitting under my tree. I think that my Christmas has died. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. When I was just a boy, Christmas brought so much joy. Couldn't wait for the presents and laughter. I couldn't sleep late at night, looking for Santa with lights. Those are the memories I still remember. Then I became a man, lost sight of who I am. But right in front of me was the answer. 'Cause on Christmas I feel joy, and I turn back to a boy. The answer is to stay young forever. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാറ്.
ഓക്കെ. ഇവർക്ക് ഫുഡ് കൊടുക്കാൻ നേരത്തെ നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കാൻ നേരത്ത് കടി കിട്ടാനുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ?
കുതിരയ്ക്ക് ഇങ്ങനെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ മെയിനായിട്ട് കൈ ഈ ഒരു ഷേപ്പിൽ പിടിക്കാൻ നമ്മൾ. ചിലരെന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മൾ നോർമൽ നമ്മൾ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ കൊടുത്ത് ഇവർ വിരലിൽ കമ്മാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കടി കിട്ടാൻ ചാൻസ് ഉണ്ട്. നോർമൽ കൈ നിവർത്തി ഇങ്ങനെ ഉള്ളം കൈ വിടർത്തി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കടിയോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ജസ്റ്റ് അവർ കടിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല, അവർ ആ ഫുഡിനോടുള്ള ഒരു ഇതും കൊണ്ട് അവർ വരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് അറിയാണ്ട് കടി കിട്ടാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കേണ്ടി വരും.
ഓക്കെ.
രാജവിലയല്ലേ നമ്മളെ തോന്നുന്നില്ല, ഒരു പ്രശ്നമില്ല.
ഇവിടെ ആകെയുള്ളൊരു പോണി ഇതാന്ന് തോന്നുന്നു അല്ലേ?
ആ നമുക്ക് നമ്മളിവിടെ ക്ലാസ് കൊടുക്കുന്നത് മെയിനായിട്ട് ഇവളിലാണ് ക്ലാസ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
അതായത് കൊച്ചു കൊച്ചുങ്ങൾക്ക് വരെ നമ്മളിവിടെ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം വരുന്ന ഏതൊരു കുഞ്ഞു സ്റ്റുഡൻറ്റിന് നമ്മൾ ക്ലാസ് ഇവളിൽ ഇരുന്ന് സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ, സീറ്റ് ബാലൻസ് എല്ലാം അതിന് ശേഷമാണ് നമ്മൾ വലിയ കുതിരയിലേക്ക് മാറ്റുന്നത്.
ഓക്കെ ഓക്കെ ഇവിടെ എത്രമാത്രം സ്റ്റുഡൻസ് ഉണ്ട് നിലവിൽ?
ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി അഞ്ചോളം സ്റ്റുഡൻസ് ഉണ്ട്.
ഇരുപത്തഞ്ചോളം സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ അത്രയ്ക്ക് പ്രചാരം വന്നു കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
രാവിലെയും വൈകിട്ടായിട്ടാണ് വരുന്നത്. ആ കാരണം കുതിര എന്ന് വെച്ചാൽ കുതിര സവാരി പഠിക്കുക അല്ലെങ്കിൽ ഹോഴ്സ് റൈഡിങ് പഠിക്കുക എന്നുള്ള ഏതൊരാളുടെയും പലർക്കും പല ക്രൈസാണ്.
പെൺകുട്ടികളുണ്ടോ?
ആ പെൺകുട്ടികൾ വരുന്നത് പ്രായം വരും. ഇപ്പം നമ്മൾ നേരത്തെ ഒരു ചേട്ടനല്ലേ, പുള്ളി പുള്ളി നമ്മളൊരു സ്റ്റുഡൻ്റാണ്.
ഓക്കെ ഓക്കെ പുള്ളിയൊക്കെ കുതിരേനോടുള്ള അതിയായ ക്രൈസ് കാരണം വന്നേക്കണല്ലേ?
ആ കാരണം ഏതൊരാളുടെ ഒരു ആഗ്രഹമാണ് ഒന്ന് കുതിര കുതിരനെ തുറന്നാൽ കുതിര സവാരിയാണ് കുതിരനെ മേടിക്കണം എന്നുള്ളതൊക്കെ എല്ലാവർക്കും നടക്കാത്ത കാര്യമാണ്.
Okay
പിന്നെ ആരോഗ്യം, കുതിര സവാരി പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ഡോക്ടർമാരെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഏറ്റവും നല്ല ഇതാണ്. ഷുഗർ അങ്ങനെയുള്ള അസുഖങ്ങൾക്കെല്ലാം ഏറ്റവും ബെസ്റ്റ് കുതിര സവാരി പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഹാർട്ടിൻ്റെ അസുഖം കാര്യങ്ങളെല്ലാം വളരെ കുറവായിരിക്കും. ഇനി ഇവളെ പറ്റി പറയാം. ഇത് ബ്ലാക്കി, മൂന്നര വയസ്സ്. ഇവളെയാണ് നമ്മൾ കല്യാണ പരിപാടി, വണ്ടി വലിക്കുക അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ നമ്മൾ ഇവളെയാണ് ഉപയോഗിക്കുന്നത്. ആൾ വണ്ടി വലിക്കും, റൈഡിങ് ഏതൊരാൾക്ക് പുറത്ത് സീറ്റ് ഇട്ട് പുറത്ത് വരുന്നാൽ ആൾ റൈഡ് ചെയ്തോളും. കമൻറ്റും കാര്യങ്ങളും പക്ക പെർഫെക്റ്റ്ലി നിൽക്കുന്ന ഹോഴ്സാണ്.
okay okay
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ആറായിരം രൂപ ഏഴായിരം രൂപ കുതിര എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് കുതിരകളാണ്. ഈ പോണി ടൈപ്പ് എന്ന് പറയും. അതായത് കാണാൻ ഗുമ്മില്ല എന്നുള്ളൂ, വലിപ്പമില്ല, പക്ഷേ നമ്മുടെ സ്ലോ മോട്ടർ പോലെയാണ്. എത്ര വെയിറ്റ് വേണമെങ്കിലും ആൾക്കാർ എടുത്തോളും. പക്ഷേ ഈ ഇതിനൊന്നും നമ്മളിപ്പോൾ ആറായിരം രൂപ ഒന്നും കിട്ടില്ല. ഇതിലും അതായത് കണ്ടീഷൻ ലോ ലെവലിൽ നിൽക്കുന്ന കുതിരകൾ നമ്മൾ ഈ ആറായിരം രൂപ പറയുന്നത്.
okay
ഇവൾക്കിപ്പോൾ എങ്ങനെ വന്നാലും ഒരു പതിനെട്ട് രൂപ ആ പ്രൈസിലാണ് ഇപ്പോൾ ഈ കുതിരകൾ. നല്ല വണ്ടി വലിക്കുക, റൈഡിങ് അങ്ങനെയുള്ള പോണിക്ക് തന്നെ ആയാലും നല്ല കണ്ടീഷൻ വരും. ഇപ്പോൾ ഇവിടെ ബോഡി കണ്ടീഷൻ മൂന്നര വയസ്സുള്ളൂ, ഫുൾ ബ്ലാക്ക് ആണ്. അങ്ങനെ വരുമ്പോൾ കുതിരയ്ക്ക് പ്രൈസ് ഉണ്ടാവും.
പോണിക്ക് മാക്സിമം പ്രൈസ് വരുന്നത് ഒരു മുപ്പത് രൂപ വരെയാണ് കുതിരയുടെ മാക്സിമം പ്രൈസ് വരുന്നത്. അത് ക്വാളിറ്റി ബേസിൽ നല്ല കളർ, ഇപ്പോൾ ഇതുപോലെ ബ്ലാക്ക് കളറ് നല്ല ഇതിലൊക്കെ നിന്ന് പോണിക്കാണ് മാക്സിമം ഒരു മുപ്പത് രൂപ വരെ മാക്സിമം പോണിക്ക് പ്രൈസ് വരും. അല്ലാത്ത പോണിക്കാണെങ്കിൽ പതിനായിരം രൂപ പതിനഞ്ച് രൂപയൊക്കെ പ്രൈസ് പറയും. അയ്യായിരം രൂപ വരെയും പോണീനെ കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരക്ക് തന്നെ നിവർന്നൊക്കെ ഒരു ശേഷിയില്ലാത്ത കുതിരകളായിരിക്കും. നമുക്ക് വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊണ്ട് കുതിര എന്നുള്ള പേരിൽ നിർത്താം, റൈഡിങ്ങോ കാര്യങ്ങളോ പുറത്ത് കയറാനോ ഒന്നും പറ്റില്ല. അതിനൊക്കെയാണ് ഈ ആറായിരം രൂപ അയ്യായിരം രൂപ കുതിരയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഇതിപ്പോൾ നിലവിൽ നിങ്ങളുടെ അടുത്ത് ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് എന്നൊക്കെ പറയാൻ പാകത്തിന് എത്രയാ കുതിരേനെ വിറ്റിട്ടുള്ളത്?
കുതിര വിട്ട് നമ്മൾ മൂവായിരം രൂപ വരെ ഇവിടെ പോണീനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ മൂവായിരം രൂപ നമ്മൾ ഏറ്റവും കുറഞ്ഞ ഇപ്പോൾ ഈ രണ്ട് ദിവസം ഒരാഴ്ച മുമ്പ് കൊടുത്ത ഒരു അയ്യായിരം രൂപക്കാണ് ഒരു പോണീനെ കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കണ്ടീഷനായിരിക്കും പോണിക്ക്. അതായത് ഒരു നാല് വയസ്സ് മൂന്ന് വയസ്സായതുകൊണ്ട് ആ കുതിരയുടെ പുറത്ത് പോലും നമുക്കൊന്ന് കയറാൻ പറ്റില്ല. കണ്ടീഷൻ ബേസിൽ നമുക്ക് കുതിരക്ക് പ്രൈസ് വരുന്നത്. നമ്മളിവിടെ മൂവായിരം രൂപ അയ്യായിരം രൂപ വരെ കുതിര വിറ്റിട്ടുണ്ട്. ഇത് ജിപ്സി, ആൾക്കിപ്പോൾ ഒരു അഞ്ച് വയസ്സ് പ്രായമുണ്ട്. ആൾ നമ്മളിതുപോലെ സെയിലിനല്ല, ആളെ നമ്മളിവിടെ കുട്ടികൾക്ക് റൈഡിങ്ങിന് വേണ്ടി കൊണ്ടു നിർത്തുന്ന ഹോഴ്സാണ്.
ഓക്കെ ഓക്കെ തറവ് ബ്രീഡാണല്ലേ?
തറോ ബ്രീഡാണ്, ഫീമെയിലാണ്. ആള് റേസിംഗ് ഹോഴ്സിലൊക്കെ പങ്കെടുത്ത ഹോഴ്സാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.